ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം പറഞ്ഞു തരാനാ ചേച്ചി വന്നത്. എന്താണെന്നറിയണ്ടേ? എന്തുവാ? നമ്മുടെ എല്ലാം കുലദൈവമാര് അല്ലെങ്കിൽ പരദേവതയാര്, അത് മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിലുള്ള മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ അച്ഛനോടോ അമ്മയോടോ ചോദിച്ച് മനസ്സിലാക്കണം നമ്മുടെ കുലദൈവം എവിടെയാണെന്ന്. അവരിന്ന് ജീവിച്ചിരിപ്പ് ഇല്ല എങ്കിൽ അവരുടെ ബന്ധത്തിൽപ്പെട്ട മാമനോ കുഞ്ഞമ്മയോ ചിറ്റപ്പനോ ആരുമാവട്ടെ, അവർക്കൊക്കെ അറിയാമായിരിക്കും കുലദൈവം എവിടെയാണെന്ന്. ആരും നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് ആരും പറഞ്ഞു തന്നില്ലെന്നും പറഞ്ഞ് നിങ്ങൾ ഒരു കവടി നിരത്തുന്ന ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ട് ഞങ്ങൾക്ക് കുലദൈവത്തിനെ അറിയത്തില്ല, ആ കുലദൈവം എവിടെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞാൽ അവർക്കും അറിയത്തില്ലായിരിക്കും. അവരേതോ ഒരു കുലദൈവത്തിൻ്റെ കാര്യം പറഞ്ഞു തരും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾക്ക് കുലദൈവത്തിനെ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു വഴിയും ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ജനിച്ച് ജനിച്ച് വളർന്ന ഒരു ദേശമുണ്ടല്ലോ, നിങ്ങളെ പ്രസവിച്ച് നിങ്ങൾ ജീവിച്ച് നിങ്ങൾ കളിച്ച് വളർന്ന ഒരു വീടുണ്ടല്ലോ, കുടുംബ വീട്. അവിടെ ഒരു ആ ദേശത്തിനൊരു ഭഗവതിയോ ഭഗവാനോ കാണത്തില്ലയോ? നിങ്ങൾ അവിടെ പോയി തൊഴുതാൽ മതി. അച്ഛൻ വഴിയിലാണെങ്കിൽ വിഷ്ണു ഭഗവാന്റെ അടുത്തും, അമ്മ വഴിയിലാണെങ്കിൽ ദേവിയുടെ അടുത്തും നിങ്ങൾ പോയാൽ മതി. ഇപ്പം എൻ്റെ കുലദൈവം ഭദ്രകാളിയാണ്, ദേവി ദേവി സങ്കല്പത്തിലാണ്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. അമ്മ അമ്മ വഴിയിൽ ദേവിയും അച്ഛൻ വഴിയിൽ വിഷ്ണു. നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. അല്ലാതെ അറിയാൻ വയ്യാതെ വേറെ ഏതെങ്കിലും അമ്പലത്തിൽ പോയി കുലദൈവമെന്ന് പറഞ്ഞ് നിങ്ങൾ ഒന്നും ചെയ്യല്ലേ. അത് പറയാൻ വേണ്ടിയിട്ട് മാത്രം ചേച്ചി വന്നത്. കാരണം പണ്ട് ആരോ പറഞ്ഞ് ചേച്ചിയോട് അമ്മച്ചി വീട്, കൊല്ലത്ത് അമ്മച്ചി വീട്ടിലെ ചേച്ചിയുടെ കുടുംബദേവതയെന്ന്. ഞങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പിന്നീടാണ് ഞങ്ങളുടെ അമ്മയുടെ കുഞ്ഞമ്മ, അമ്മയുടെ അനിയത്തി പറഞ്ഞു തന്നത്, അവിടെ അല്ല നമ്മുടെ കുലദൈവം, അടിച്ചിലാണ് ചവറ. ഇപ്പം അവിടാണ് നമ്മൾ പോയിട്ടുണ്ടിരിക്കുന്നത്. പോവുകയും അവിടെ പൊങ്കാല വെക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പരദേവതയെ കുലദേവതയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ മനസ്സിലാക്കി ഞാൻ മാത്രമാണോ പോയി തൊഴേണ്ടുന്നത്? ആണോ? അല്ല, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും പോയി തൊഴണം. എല്ലാവരും കൂടെ പോയി തൊഴുതാൽ മാത്രമേ നമുക്കതിനുള്ള ഫലം കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ പോയി തൊഴുക. അപ്പോൾ നമ്മൾ ഭയങ്കര പണക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറ ഭയങ്കര കാശുള്ള പാർട്ടിയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് കാറും പിടി കാറിലിങ്ങനെ പോവുക. പോയിട്ട് അവിടെ ചെന്നിട്ട് രസീത് എഴുതി ഇത്ര ഒരു അമ്പതിനായിരം രൂപ രസീത് എഴുതിപ്പിച്ച് മേടിക്കും. എന്തിനാ അങ്ങനെ കൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ദൈവത്തിന് അങ്ങനെ പൈസ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നമ്മളെന്താ ചെയ്യേണ്ടുന്നത്? നമ്മളവിടെ എന്ത് ചെയ്താലും നമുക്കതിന് ഫലം കിട്ടേണ്ടുന്നത്? നമ്മൾ ഒരു നിവേദ്യത്തിന് കൊടുക്കുക, ഒരു കടുംപായസത്തിന് കൊടുക്കുക. അതിനെന്താ കൊണ്ടുപോകണം? ഒന്നുകിൽ ഒരു ഉണക്കലരി, ഒരണക്കലരി കുറച്ച് ഉണക്കലരി, കുറച്ച് നെയ്യ്, കുറച്ച് തേങ്ങ, കുറച്ച് ശർക്കര, അവല്, മലര്, ഇതെല്ലാം നമുക്ക് കൊണ്ടുപോകാം. ഇതെല്ലാം കൂടെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് വയ്യെങ്കിൽ നിങ്ങൾ ഓരോ സാധനമായിട്ട് മേടിച്ചു കൊടുത്താലും മതി. നെയ്യ് കൊണ്ട് കൊടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യ്, അല്ലെങ്കിൽ ശർക്കര കൊണ്ട് കൊടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യ്. അതും അങ്ങനെ അങ്ങനെയുള്ള നിവേദ്യത്തിനുള്ള പൂജ, ആ പൂജയ്ക്കുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ കൊണ്ട് കൊടുക്കണം. അല്ലാതെ നിങ്ങളവിടെ രസീത് എഴുതി പൈസ കൊടുക്കുകയേ വേണ്ട. ഇപ്പം നമ്മൾ ചെല്ലുമ്പോൾ കുലദൈവത്തിൻ്റെ അമ്പലം നമ്മൾ കാണുമ്പോൾ അതെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കഥമെല്ലാം പോയി കിടക്കുവാണെങ്കിൽ നമുക്ക് പറയാം നമ്മുടെ കുലദൈവം ഇരിക്കുന്ന അമ്പലമാണ്, അതൊന്ന് നവീകരിക്കണം. അത് നവീകരിക്കുന്നതിന് ആ കുലദൈവത്തിനകത്ത് ആ കുലദൈവം ആരുടെയൊക്കെ ആരൊക്കെ വന്ന് അവിടെ വന്ന് തൊഴുന്നത് എല്ലാവരും കൂടെ കൂടി ആ നമ്മുടെ കുലദേവതയെ അല്ലെങ്കിൽ കുലദൈവത്തിനെ അവിടെ ഒന്ന് നനയാതെ, അന്ന് ചെത ഒരു ചെതലെടുക്കാതെ ഒരു ആ കഥമെല്ലാം ഒന്ന് മാറ്റി നമുക്കതൊന്ന് വൃത്തിയാക്കി കൊടുക്കാൻ നമുക്ക് കാശ് കൊടുക്കാം. അല്ലാതെ അന്നദാനത്തിനാന്നും പറഞ്ഞോ അല്ലെങ്കിൽ വേറെ എന്തോത്തിനെങ്കിലാന്നും പറഞ്ഞൊന്നും നിങ്ങൾ കാശ് കൊടുക്കരുത്. ഞാൻ പറയാൻ കാരണമെന്ന് പറയുന്നത് എൻ്റെ ഞങ്ങളുടെ കുലദൈവത്തിൻ്റെ അമ്പലത്തിൽ ഞങ്ങൾ പോയി പൊങ്കാല ഇടാറുണ്ട്. ഞങ്ങൾ അവിടെ അത്യാവശ്യം എന്ത് പറഞ്ഞാലും ഞങ്ങൾ ചെയ്യാറുണ്ട്. അത് ദേവിക്ക് അമ്മയ്ക്ക് വേണ്ട ആ കുലദൈവത്തിന് വേണ്ടുന്ന കാര്യം ഞങ്ങൾ ചെയ്യത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയി പൊങ്കാല ഇട്ടപ്പോൾ ഇനി അമ്മയുടെ ഒരു അമ്മയുടെ ഒരു അമ്മ ഇനി നമ്മളോട് പറയിപ്പിച്ചാന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ചേട്ടൻ പറയാനിടയായി, ഇവിടെ എല്ലാവരും വന്ന് പൊങ്കാല ഇടുന്നു. അന്ന് ഈ മഴയൊക്കെ പെയ്യുമ്പോഴേ ആ അമ്പലമെന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു കുഞ്ഞമ്പല കുലദൈവം എന്ന് പറയുന്നത്. പക്ഷെ അതിൽ കുറേ സ്ഥലങ്ങളുണ്ട്, അവിടെ യാതൊന്നുമില്ല. അപ്പോൾ നമ്മൾ മുലയൂട്ടുന്ന അമ്മമാരാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് പോയാൽ അവർ ഒന്നും മുലയൂട്ടാൻ ഒരു സൗകര്യമില്ല.
നമ്മുടെ പെണ്ണുങ്ങൾക്ക് പോയാൽ ഒരു ബാത്റൂമില്ല, ഒന്നുമില്ല. എന്തിനു പറയുന്ന അമ്മ ഇരിക്കുന്ന അമ്പലം വരെ ചോർന്ന് ഒലിച്ച് ചെതലും കയറി അങ്ങനെ ഇരിക്കുക അമ്പലം. അപ്പം എൻ്റെ ചേട്ടൻ പറഞ്ഞു, ഞങ്ങൾക്ക് ചെയ്യുന്നതിന് സന്തോഷമുള്ളൂ, പക്ഷേ ഞങ്ങളിവിടെ ഇനി എന്തെങ്കിലും ഇതുപോലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കുലദൈവത്തിനെ നിങ്ങൾ ഈ ഇടിഞ്ഞ ആ ഡോറെല്ലാം മാറ്റി അതിനെ ഒരു നല്ലൊരു അത് അവിടെ തന്നെ അത് ഇച്ചിരി മെയിൻ്റനൻസ് ചെയ്ത് അതിനെ നല്ലതായിട്ടൊന്നിരുത്തി ഇവിടെ വരുന്ന ആളുകൾക്കൊന്ന് ഇരിക്കാനൊരിടം, ഒരു മുലയൂട്ടുന്ന അവൻ്റെ അമ്മയ്ക്ക് വന്നിട്ട് ഒരു കുഞ്ഞിനൊരു പാല് കൊടുക്കാനൊരിടം, അങ്ങനെയൊക്കെ എല്ലാം ഉണ്ടാക്കാമെങ്കിൽ മാത്രമേ ഞങ്ങളിനി സഹകരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഞങ്ങൾ ഞങ്ങൾ കൈ ഈ പൊങ്കാലയ്ക്ക് ഞങ്ങൾ പോയില്ല. എപ്പോൾ അവിടെ അതിനെ ആ കുലദൈവത്തിൻ്റെ ആ പരിസരം വൃത്തിയാക്കുന്നു അന്നേ ഞങ്ങളവിടെ വരത്തോളെന്ന് പറഞ്ഞു. അത് ന്യായമായ കാര്യമല്ലേ? ചുമ്മാതെ നമ്മളവിടെ ചെന്നിട്ട് കുറേ പൈസയും കൊടുത്ത് കുറേ ഗാനമേള നടത്തി അല്ലെങ്കിൽ കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ആ കുലദൈവം അവിടെ ഉണ്ടെങ്കിൽ മാത്രമല്ല നമുക്ക് പോയി തൊഴാൻ പറ്റത്തുള്ളൂ. അതുപോലെ നിങ്ങൾ അങ്ങനെ ആയിരിക്കണം. അല്ലാതെ നമ്മൾ ആളുകളെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ കുലദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് അതെങ്ങനെയോ ഇരുന്നോട്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസയും കൊടുത്തിട്ട് വരുന്നതല്ല ശരി. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ കുലദൈവത്തിനെ കാണാൻ പോകുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടുന്നത് വളരെ തുച്ഛമായ ഒരു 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 കാര്യം മാത്രം, കുറച്ച് പൈസ ചിലവുള്ളത്. അരി, അവിൽ, ശർക്കര, മലര് ഇതൊക്കെ കൊണ്ട് കൊടുത്താൽ മതി. നിങ്ങൾ ചേച്ചി പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അറിയാൻ വയ്യാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കുലദൈവത്തിനെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ എങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ജനിച്ച് വളർന്ന നമ്മുടെ ദേശത്തിൻ്റെ, നമ്മളെ നമ്മുടെ അമ്മ പ്രസവിച്ച് നമ്മൾ അവിടെ വളർന്ന് കളിച്ച് എല്ലാം ചെയ്ത നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു ആ ദേശത്തിൻ്റെ ഒരു ദേവി കാണും. നമ്മൾ ആ ദേവിയെ നമ്മൾ കുലദൈവമായിട്ട് അങ്ങ് കണ്ടാൽ മതി. അല്ലാതെ ആൾക്കാർ പറഞ്ഞ് അല്ലാത്ത എവിടെയെങ്കിലുമൊക്കെ പോയി തൊഴേണ്ടത് കാര്യമില്ല. ഒന്നുകിൽ കുലദൈവത്തിൻ്റെ അടുത്ത് നിങ്ങൾ അറിയാമെങ്കിൽ നിങ്ങൾ അവിടെ പോയി തൊഴുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേശത്തുള്ള നമ്മുടെ കുടുംബത്തിൻ്റെ അടുത്തുള്ള നമ്മുടെ കുടുംബ നമ്മൾ ജനിച്ചു വളർന്ന ദേശത്തുള്ള ഭഗവതിയെ നിങ്ങൾ നമ്മുടെ കുലദൈവമായിട്ട് സങ്കല്പിച്ച് നിങ്ങളവിടെ എല്ലാവരും പോവുക. പറഞ്ഞത് മനസ്സിലായോ? അതുകൊണ്ട് ഇനി എല്ലാവരും പോകണം. അത് എങ്ങനെയാ കുലദൈവത്തിൻ്റെ അടുത്ത് പോയി നിങ്ങൾ എപ്പോഴൊക്കെ പോകണമെന്നുള്ളതറിയാവോ? ഏതൊരു കാര്യം നമ്മുടെ വീട്ടിൽ നടന്നാലും, ഒരു അരിഞ്ഞാണം കെട്ടാവട്ടെ, ഒരു വീട് വെപ്പാവട്ടെ, ഒരു കട്ടള വെപ്പാവട്ടെ, എന്തൊരു നല്ലൊരു കാര്യം നടന്നാലും നമ്മൾ ചെന്ന് ഫസ് മോ ആദ്യം ചെയ്ത് ചെന്ന് അതിന് അതിനുള്ള ഒരു പറയേണ്ടുന്ന ഒരു സ്ഥലം കുലദൈവമാണ്. അവിടെ ചെന്ന് നമ്മൾ ആദ്യം പറഞ്ഞ് നമ്മളവിടെ കൊടുക്കേണ്ടുന്നതെല്ലാം കൊടുത്തിട്ട് നമ്മൾ പറയണം, ഇതുപോലെ നമ്മളൊരു കട്ടള വെക്കാൻ പോവുകയാണ് അമ്മേ, അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് നിങ്ങൾ പറയണം. അല്ലാതെ കുലദൈവത്തിനെ മറന്നിട്ട് നിങ്ങൾ ആ വീട് വെക്കാൻ ഒരുങ്ങിയാൽ അതിന് യാതൊരു ഫലവും ഇല്ല മക്കളെ. നമ്മൾ ഏതൊരു നല്ലൊരു കാര്യം നടത്തുമ്പോഴും നമ്മുടെ കുലദൈവത്തിൻ്റെ അടുത്ത് പോയി ആദ്യമായിട്ട് അവരുടെ അവരുടെ നമസ്കാരം, അവരുടെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് വേണം നമ്മൾ വരാൻ. അത് കഴിഞ്ഞ് നിങ്ങൾ വേറെ എന്ത് വേണമെങ്കിലും ചെയ്തോ. പറഞ്ഞ് മനസ്സിലായോ? ഇത് എല്ലാവർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യമായതുകൊണ്ടാണ് ഇന്ന് ഈ ടോപ്പിക്കും കൊണ്ട് വന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലേ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കണൊന്ന് ആമത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ഇടുക, കമൻ്റ് ഇടുക. അപ്പോൾ വേറൊരു ടോപ്പിക്കുമായിട്ട് നാളെ വരാം കേട്ടോ. ഇനി പോയി ചമയ്ക്ക ഓ ചമയ്ക്കല്ല, ചോറൊക്കെ വെക്കട്ടെ ചേച്ചി.